ആലപ്പുഴയിലെ സഖാവ് VSന്റെ പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വീട്ടിൽ സഖാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി രാത്രി തന്നെ വന്നിരിക്കുന്നവരുടെ ഒരു ദൃശ്യങ്ങളാണ് നാം ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഖാവ് വരുമെന്ന് പറഞ്ഞ ആ രാത്രി പിറ്റേന്ന് നേരം ഉച്ചയോടുകൂടി തന്നെ 12 മണിക്ക് ശേഷമാണ് എത്തിയത്. അതുവരെയും പല പല കേരളത്തിന്റെ പല പല ദിക്കുകളിൽ നിന്ന് വന്നവരുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വന്ന് ഇവിടെ സഖാവിനെ ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മലയാളികളായ അല്ലെങ്കിൽ സഖാവിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തന്നെ സഖാവിനെ ഒരു നോക്ക് കാണാനായി പറ്റുന്ന സമയത്ത് വന്ന ഒരുപാട് VSനെ ആരാധിക്കുന്നവരുണ്ട്. ഇവരെല്ലാം സഖാവ് അന്ന് രാത്രി വീട്ടിൽ വേലിക്കകത്തെ വീട്ടിലെത്തുമെന്ന് അറിഞ്ഞ് വന്നിരിക്കുന്ന ഒരുപാട് കുറേ മനുഷ്യരുടെ ആണ് ഇവിടെ കാത്തിരിക്കുന്നത്. ഇവരെയാണ് നാം ഈ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണേ കരളേ VS എന്ന സഖാവിനെ കുറിച്ചുള്ള മുദ്രാവാക്യങ്ങൾ വിവിധ സഖാവിന്റെ പുന്നപ്രയിലെ വേലിക്കകത്തെ വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുഴങ്ങുന്നത്. ഏറെ വൈകിയും സഖാവിനെ കണ്ടേ പോകൂ എന്ന് നിശ്ചയദാർഢ്യത്തോടെയാണ് പല പല സഖാക്കളും സഖാവിനെ ആരാധിക്കുന്നവരുമൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ അതിൽ വിശ്വസിക്കുന്ന സഖാവിനെ ആരാധിക്കുന്ന ഒരുപാട് ഒരുപാട് കുറേ മനുഷ്യർ ഈ സമയങ്ങളിൽ സഖാവിനെ ഒന്ന് കാണാൻ, ഒന്ന് നേരിൽ കാണാൻ, അവസാനമായി സഖാവിനെ ഒന്ന് കാണാനായി ഇവിടെ വന്ന് ഇരിക്കുന്ന കുറേ കുറേ സഖാവിനെ ഇഷ്ടപ്പെടുന്ന അവരെയൊക്കെ പറയാൻ വാക്കുകളില്ലാതെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ആളുകളാണ് അന്ന് രാത്രി ഏറെ വൈകിയും സഖാവിന്റെ വേലിക്കകത്തെ വീട്ടിൽ വന്ന് കാത്തിരിക്കുന്നത്. സഖാവ് തിരുവനന്തപുരത്ത് തന്നെ സഖാവിന്റെ കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവെന്നും മുഖ്യമന്ത്രിയെന്നും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നും എല്ലാ നിലയിൽ പ്രവർത്തിച്ച കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ സഖാവിനെ വിട ചൊല്ലി വിടുന്നത് ഏറെ വൈകിയാണ് ആയതിനാൽ പിന്നീട് കൊല്ലം ജില്ലയിലെ തന്നെ വിവിധ കേന്ദ്രങ്ങളിലും ആലപ്പുഴയുമൊക്കെ പിന്നിട്ട് സഖാവ് എത്തിയത് പിറ്റേന്ന് ഉച്ചയോടുകൂടിയാണ് ആ സഖാവ് ഇവിടെ എത്തിയത്. അതുവരെയും സഖാവിനെ ഒരു നോക്ക് കാണാനായി ഇവിടെ ഏറെ പേർ വന്ന് സഖാവിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഉള്ള ഒരു ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണേ കരളേ VS എന്ന മുദ്രാവാക്യങ്ങൾ സഖാവിന്റെ വേലിക്കകത്ത് വീടിനെ ചുറ്റും മുഴങ്ങുന്നുണ്ട്. ആ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ.